ഈ വർഷം ഞാൻ ഒരു ബി എം ഡബ്ല്യു സ്വന്തമായിട്ട് മേടിച്ച വർഷമാണ്. അതേ വർഷം തന്നെയാണ് എന്റെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പാളീസായി നഷ്ടപ്പെട്ട് ബാക്ക് ടു സീറോ ആയ വർഷം. എന്റേതല്ലാത്ത കാരണത്താൽ, എന്റെ തെറ്റുകൊണ്ടല്ലാണ്ട് എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ട്, എന്താ പറയുക, ലിറ്ററലി ചതിക്കപ്പെട്ടൊരു വർഷം. പാനിക് അറ്റാക്കിനുള്ള മറ്റു പല മാനസിക അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ലിറ്ററലി ഞാൻ കഴിച്ചു തുടങ്ങിയ വർഷം ഈ വർഷം തന്നെ. ഞാൻ
Hi guys, welcome back. Verum Varsha, Idea Star സിംഗറിൽ ആങ്കർ ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള വെറും വർഷ, പുള്ളിക്കാരിനെ കുറിച്ച് നമ്മൾ മുമ്പൊരിക്കൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. തൻ്റെ ചെറുപ്പകാലത്ത് അനുഭവിച്ചിരിക്കുന്ന ആ ഒരു ട്രോമനെ കുറിച്ചൊക്കെ വന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു. റീസെൻ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ന്യൂ ഇയറിനോടനുബന്ധിച്ച് പുള്ളിക്കാരി മറ്റൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അനുഭവിച്ചേക്കുന്ന ട്രോമയൊക്കെ വീണ്ടും ഒരു സൈക്കിൾ പോലെ, അല്ലെങ്കിൽ ആ ട്രോമയിൽ നിന്നും പുതിയ ട്രോമയിലോട്ട് കടന്നു പോകുന്ന രീതിയിലുള്ള ജീവിതങ്ങൾ മാറി മറിയുന്ന രീതിയിലുള്ള കുറച്ച് അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഇവിടെ റീൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. നമ്മുടെ ഈ ഒരു റീൽ ഫേസിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടൊക്കെ തോന്നുന്ന, ചില്ലായിട്ട് തോന്നുന്ന പല ആളുകളുടെയും റിയൽ ലൈഫിൽ അത്രത്തോളം ആ ഒരു ഹാപ്പിനെസ്സോ അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന തരത്തിലുള്ള അത്രയും അടിപൊളിയൊന്നും ആയിരിക്കത്തില്ല പലരുടെയും ലൈഫ്. എന്താണെങ്കിലും അതിൽ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഉറപ്പാണ് ബാക്കിയുള്ള ആൾക്കാരുടെ വിഷൻ ബോർഡിന്റെയും മേശന്റെ ടീമിൽ നിന്ന് മുന്തിരിങ്ങ കഴിക്കുന്നതിന്റെയും മാനിഫെസ്റ്റേഷന്റെയും അഫർമേഷൻസിന്റെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നേട്ടങ്ങളുടെ ഫോട്ടോസിന്റെയും മറ്റു റീൽസിന്റെയും ഒക്കെ ഓരോരോ സാധനങ്ങൾ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും നിങ്ങൾ. എന്നാ പിന്നെ നമുക്ക് ഒരു റിയാലിറ്റി ചെക്ക് നടത്തിയാലോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു വേറെ തന്നെ ഒരു വർഷമായിരുന്നു കേട്ടോ. ഈ വർഷം ഞാൻ ഒരു ബി എം ഡബ്ല്യു സ്വന്തമായിട്ട് മേടിച്ച വർഷമാണ്. അതേ വർഷം തന്നെയാണ് എന്റെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പാളീസായി നഷ്ടപ്പെട്ട് ബാക്ക് ടു സീറോ ആയ വർഷം. മലയാളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് ടെലിവിഷൻ ഷോയില് വീണ്ടും ആങ്കറായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷമാണത്. ഈ വർഷം തന്നെയാണ് എന്റെ ലൈഫിൽ ആദ്യത്തെ ആൻസൈറ്റിക്കും പാൽപിറ്റേഷനും പാനിക് അറ്റാക്കിനുള്ള മറ്റു പല മാനസിക അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ലിറ്ററലി ഞാൻ കഴിച്ചു തുടങ്ങിയ വർഷം ഈ വർഷം തന്നെ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഏൺ ചെയ്തൊരു വർഷമായിരുന്നു അത്. പക്ഷേ ഈ വർഷം തന്നെയാണ് എന്റേതല്ലാത്ത കാരണത്താൽ, എന്റെ തെറ്റുകൊണ്ടല്ലാണ്ട് എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ട്, എന്താ പറയുക, ലിറ്ററലി ചതിക്കപ്പെട്ടൊരു വർഷം. ഞാൻ പൊതുവെ അങ്ങനെ ആരുമായിട്ട് അധികം കമ്പയർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ ഈ വർഷമാണ് ഞാൻ എന്നെ മറ്റു പലരുമായിട്ട് കമ്പയർ ചെയ്ത് പണ്ടാറടങ്ങി എനിക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചൊരു വർഷമാണിത്. ഞാനൊരു നാലഞ്ച് കൺട്രി ട്രാവൽ ചെയ്തിട്ടുള്ള ഒരു വർഷമായിരുന്നു ഇത്. പക്ഷെ ഇതൊക്കെ മേടിച്ചിട്ട് ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പം എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കായൊരു വർഷമായിരുന്നു. എന്താന്ന് വെച്ചാലേ ഇത്രയ്ക്ക് ഒറ്റ- ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിതൊക്കെ ആയി. രാത്രി ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവണം എനിക്ക് ഇഷ്ടമല്ല. കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും എനിക്ക് നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അപ്പൊ തുടങ്ങും വിഷമങ്ങളും, അപ്പൊ തുടങ്ങും എനിക്ക് പ്രശ്നങ്ങളും, മെന്റലി ഭയങ്കര സ്ട്രെസ് ആവും. അപ്പൊ എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മുന്നോട്ട് ഓടുന്നവർക്കേ മാറ്റം ഉണ്ടാവുള്ളൂ. ചായാനൊരു തണലുണ്ടാവുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവും. പക്ഷെ എനിക്ക് തണലില്ല. അതുകൊണ്ട് ക്ഷീണം ഉണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങളുടെ support is very very huge. Thank you so much. കണ്ണ് തുറപ്പിച്ച വർഷം. മറ്റുള്ളവരുടെ ഫോട്ടോസും സ്റ്റോറീസും മാത്രം കണ്ടിട്ട് അവരുടെയൊക്കെ ലൈഫ് എമ്മാരി ലൈഫാണ്, എൻ്റെ ലൈഫൊക്കെ എന്ത് ഡാർക്കാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
നമ്മൾ പലപ്പോഴും പല വീഡിയോസിലായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ഈ റീൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നത്. അതിപ്പോൾ ഇവിടെ ഒരു സോഷ്യൽ മീഡിയ ഫേസിലുള്ള ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ റിയൽ ലൈഫിലാണെങ്കിൽ കൂടി ഇവിടെ നമ്മുടെയൊക്കെ മുന്നിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ കൂടി ചിലപ്പം നമ്മൾ കാണും നമ്മുടെ കൂട്ടുകാരന്മാരല്ലെ കൂട്ടുകാരികൾ, അവരൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ചില്ലായിട്ടായിരിക്കും എല്ലാവരുടെയും മുന്നിൽ നിൽക്കുക. എന്നാൽ അവരുടെ ഉള്ളിൽ ഇത്രയും വലിയ ട്രോമാസിലൂടെയും സങ്കടവും ദുഃഖവും വിഷമവും ദേഷ്യം ഒക്കെ ആയിരിക്കും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവുക. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ ചിരിച്ചൊരു മുഖമായിട്ട് നിൽക്കുന്ന പല ഫ്രണ്ട്സും ചിലപ്പോൾ നിങ്ങൾക്കാണെങ്കിലും ഉണ്ടാവാം. ചിലപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം കാണുമ്പോൾ ഭയങ്കര ചില്ല് മൂടായിട്ട് നിൽക്കുന്ന ഒരുത്തനോ ഒരുത്തിയോ നാളെ പിറ്റേ ദിവസം ഉത്തരത്ത് കയറി തൂങ്ങി എന്നുള്ളൊരു വാർത്തയൊക്കെ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല ഇങ്ങനെ ചിരിച്ചു കാണുന്ന ഒരാളുടെ പിന്നിൽ ഇത്രയും വലിയ സങ്കടങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഇവിടെ വർഷ പുള്ളിക്കാരനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കിന് പുള്ളിക്കാരി സ്റ്റാർ സിംഗർ പോലുള്ള ആ ഒരു വലിയ ഷോയുടെ ഒരു ഹോസ്റ്റാണ്. അവിടെ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഭയങ്കര ചില്ലായിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട് പ്ലസന്റ് ഫേസോടുകൂടി തന്നെ ആൾക്കാരെ ഭയങ്കര സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളവിടെ അഭിനയിക്കുന്നത് നമ്മളോട് തന്നെയാണ്. ഓക്കെ, നമ്മൾ നമ്മളോട് തന്നെ അങ്ങനെ അഭിനയിച്ചാൽ മാത്രമേ ആ ഒരു ഷോയിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മുടെ ഫ്രസ്ട്രേഷൻ, ദേഷ്യം ഇതെല്ലാം നമ്മൾ അവിടെ മറച്ച് നിൽക്കേണ്ടതായിട്ട് വരും. ഇത് പറയുമ്പോൾ മുമ്പൊരിക്കൽ കാർത്തിക് സൂര്യ പുള്ളി നമ്മൾ ബമ്പർ സിറ്റി ചെയ്യുന്ന ആ ഒരു ടൈമിൽ കാർത്തിക് സൂര്യ പുള്ളിക്കാരൻ്റെ മുമ്പൊരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയതിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. അന്ന് പുള്ളി ആ ഒരു ബമ്പർ ചിരി അടിപൊളിയായിട്ട് ആ ഒരു ഷോ റൺ ആവാൻ വേണ്ടിയിട്ട് ക്യാമറ ഓൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ എല്ലാവരുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഹേ ഹേ പ്രപഞ്ചത്തിലെ എല്ലാ മലയാളികളെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ഇത് കഴിഞ്ഞാൽ ക്യാമറ ഓഫ് ആവുന്ന ടൈമിൽ പുള്ളി മാറി എഴുന്നേറ്റ് പൊട്ടിക്കരയാണ്. അവിടെ എത്രയോ ടിഷ്യൂ പേപ്പർ പുള്ളി തന്നെ കണ്ണീര് തുടച്ച് കളഞ്ഞിട്ടുണ്ടെന്നറിയാം. അപ്പൊ ആങ്കേഴ്സിന്റെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണ്. ആൻഡ് ഇവിടെ പുള്ളിക്കാരിയുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിന്റെ കാര്യം പറയുമ്പോൾ മുമ്പൊരിക്കൽ തന്യ വർമ്മയ്ക്ക് കൊടുത്തേക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അതുകൂടി ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അക്ഷയുടെ എൻട്രി എവിടെ നിന്നാണ്?
ആ അക്ഷയുടെ എൻട്രി ആണ് ഒരു വലിയൊരു എൻട്രി ആയത് കാണുന്നത്. ആ സമയത്താണ് കറക്റ്റ് അക്ഷയ് ലാൻഡ് ചെയ്യുന്നത്.
ആ
അക്ഷയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ആക്ച്വലി വിചാരിക്കുന്നത് അക്ഷയ് കോഴിക്കോടുകാരനാണ് ഞാൻ വിചാരിക്കുന്നത്. സംസാരിച്ചപ്പോൾ മനസ്സിലായി ട്രിവാൻഡ്രം ആണെന്നുള്ളത്. അപ്പം എൻ്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാക്സിമം ഒരു കണ്ണൂർ അല്ലെങ്കിൽ എറണാകുളം അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. എൻ്റെ അടുത്ത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ, ഭയങ്കര രസമാണ് എന്നാലും സംസാരിക്കാൻ ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാൻ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എൻ്റെ അക്ഷയ്.
And what is it like ഒരു കാനഡയിൽ വർക്ക് ചെയ്യുന്ന ഭർത്താവും കേരളത്തിൽ മീഡിയയിൽ ജോലി ചെയ്ത് അവിടെ ഇവിടെ എല്ലാം പറന്ന് നടന്ന് പണിയെടുക്കുന്ന വർഷയും എങ്ങനെയാണ് ഇത് മാനുവർ ചെയ്യുന്നത്? Long distance marriage.
ഭയങ്കര പ്രശ്നമാണ്. അതായത് ചേച്ചിക്ക് അറിയാലോ, നമ്മളിപ്പോഴും നന്നായിട്ടിരിക്കുന്നതിനേക്കാൾ കൂടുതലും അടിപിടി വഴക്ക് കാര്യങ്ങൾ തന്നെയായിരിക്കും. അത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ടൈമിന്റെ ഡിഫറൻസ് ഭയങ്കരമായിട്ടുണ്ടല്ലോ. കാനഡയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആ, രാവിലെ ആവണുള്ളൂ, അത് രാത്രി എന്തോ തോന്നുന്നു. അപ്പം ഭയങ്കര പ്രശ്നങ്ങളാണ് ആക്ച്വലി. പക്ഷെ നമുക്ക് പോകുന്നുണ്ട് മുന്നോട്ട് എങ്ങനെയൊക്കെയോ, അത്ര എനിക്കറിയാം.
അല്ല, സാധാരണ ഇങ്ങനെയൊക്കെ ഒരു ഒരു അലയൻസ് വരുമ്പോൾ വീട്ടുകാർ പറയുന്ന ജോലിയെല്ലാം വിട്ടിട്ട് അങ്ങോട്ട് പോയിക്കോളൂ, അവിടെ തന്നെ ജോലി നോക്കി സെറ്റിൽ ആയിക്കോളൂ എന്നൊക്കെയാണ് പറയുന്നത്. സോ ആ ഒരു പ്രഷർ ഒരിക്കലും ഫേസ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പെൺകുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് എത്ര നല്ല ജോലിയാണെങ്കിലും എത്ര നല്ല വരുമാനമാണെങ്കിൽ തന്നെയും കല്യാണം കഴിച്ച ഹസ്ബൻഡ് വേറെ ഏതെങ്കിലും പുറത്തുള്ള ഒരു നാട്ടിലാണെങ്കിൽ ഇതെല്ലാം വിട്ടിട്ട് പോണ ഒരു ടെൻഡൻസീസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ തരത്തിലുള്ള പ്രഷേഴ്സ് ഫേസ് ചെയ്യുന്ന ഗേൾസിനോട് എന്താ പറയാനുള്ളത് വർഷയ്ക്ക്?
അതായത് എനിക്കും ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതായത് എന്റെ വീട്ടുകാർ പറഞ്ഞിട്ടൊന്നുമല്ല, ഇവൻ അക്ഷയ് പറഞ്ഞിട്ടല്ല. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്നില്ല, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ അവിടെ ഇവിടെ നിന്ന് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്റെ പ്ലാൻ പ്രകാരം കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അക്ഷയ്ക്ക് പി ആർ ഉണ്ട്, അപ്പൊ എനിക്ക് കൂടി പി ആർ ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ പ്ലാൻ വേറെയായിരുന്നു. മൂപ്പര് വിചാരിച്ചു നീ അത്ര പെട്ടെന്ന് കാനഡ പോകണ്ട. എനിക്ക് പി ആർ കിട്ടാൻ ഏകദേശം ഒന്നര വർഷം തൊടുത്തു. ആ ഒന്നര വർഷത്തിലാണ് ഇവിടെ നിന്നിട്ട് എന്റെ കരിയർ മാറിയത്.
എനിക്ക് നേരത്തെ കിട്ടുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പോയിട്ടുണ്ടാവുമായിരുന്നു. അതുകൊണ്ട് അതായത് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് ഞാൻ പോലും വിചാരിക്കേണ്ട എനിക്ക് വന്ന പ്ലാനാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി എൻ്റെ കരിയറിൽ ഒരുവിധ കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല. അത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത് ഞാൻ നല്ലൊരു വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ്, എനിക്കതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. അല്ലാണ്ട് ഈ പറഞ്ഞ ഒന്നും ഇല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിനെ നോക്കുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരാളായിരിക്കില്ല. എനിക്കറിയാം ഇന്ന് ഞാൻ ഏൺ ചെയ്യുന്നതിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ എൻ്റെ കരിയറിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പം ഇത് എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ഒരാളുടെ അടുത്ത്, അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോകണമെന്നോ അല്ലെങ്കിൽ പോകണ്ടെന്നോ പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. അപ്പം അവനവൻ്റെ ടേക്കാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. അതൊക്കെ
അന്ന് പുള്ളിക്കാരുടെ ആ ഒരു മാരേജ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന കാര്യങ്ങളായിരുന്നു ഇത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇന്നവർ രണ്ടുപേരും പിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ എപ്പോഴും ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഭയങ്കര ഹാർഡാണ് ബാക്കിയുള്ള റിലേഷൻഷിപ്പ് പോലെ അല്ല ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ രണ്ട് കൺട്രീസിൽ നിന്നുകൊണ്ട് ഇവിടെ പകലും അവിടെ രാത്രിയും അങ്ങനെ വരുന്ന റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ അവരെയൊക്കെ സമ്മതിക്കണോടെ. എങ്ങനെയാണ് അവർ ഇത്രയും കാര്യം അവരെടുക്കുന്ന ഒരു നോർമൽ റിലേഷൻഷിപ്പിനെക്കാട്ടി കൂടുതൽ എക്സ്ട്രാ എഫേർട്ടൊക്കെയാണ് അവർക്ക് അവിടെ എടുക്കേണ്ടി വരിക. അത് ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത്രയും ഈ ഒരു ടൈം ഗ്യാപ്പിലൊക്കെ നിന്നുകൊണ്ട് പ്രണയിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ പുള്ളിക്കാരിയുടെ ഉണ്ടായിരിക്കുന്ന മുമ്പുള്ള ബാക്കി ആ ഒരു ട്രോമാസിനെ പറ്റിയിട്ട് നമ്മൾ മുമ്പ് ഓൾറെഡി സംസാരിച്ചിരുന്നു. എങ്കിലും വീണ്ടും ഞാൻ ഇങ്ങോട്ടേക്ക് രണ്ട് ക്ലിപ്പ് മാത്രം ഇങ്ങോട്ട് വെക്കാം. പുള്ളിക്കാരി ആ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ അനുഭവിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് സ്ലട്ട് ഷെയിം പോലുള്ള പല കാര്യങ്ങളും. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് കേൾക്കാം.
സ്കൂളിൽ ടീച്ചേഴ്സ് നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഒരുങ്ങി നടക്കുന്നുണ്ട്, എന്നാൽ കാര്യമായിട്ട് പഠിക്കുക ഭയങ്കര പഠിത്തമില്ല, എന്നാൽ വലിയ ഡാൻസ് പരിപാടി അതിലും വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഇവളിങ്ങനെ നടക്കുന്നുണ്ട്, പുറത്തിന് ടി വിയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അതായത് ഞാൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്, ഞങ്ങളുടെ സ്കൂളിൻ്റെ അപ്പുറത്ത് മറ്റേ മിക്സ്ഡ് സ്കൂളൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആൺകുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോണേ എന്നുള്ളൊരു ഒരു സാധനമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ പോലും അറിയാണ്ട് എന്നെ പറ്റി ഭയങ്കര കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയില്ല എന്തൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നും. അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ ഈ ഒരു ബുള്ളിങ് എന്നുള്ള കഥ. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് അത് ബുള്ളിങ് ആണെന്നും സ്ലട്ട് ഷേമിംഗ് ആണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്.
അന്ന് അത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ട്വൽത്തിൽ അതായത് ലെവൻത്തിന് വേറെ സ്കൂളിൽ പോയി, ഗേൾസ് സ്കൂളിൽ പഠിച്ച് മടുത്തിട്ട് വേറെ സ്കൂളിൽ പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ടെൻത്ത് എക്സാം ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്ന് വേറെ സ്കൂളിൽ പോയി. ലെവൻത്തും ട്വൽത്തും മിക്സ്ഡ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ചെന്നപ്പം കഥകൾ മാറി. അവിടെ ചെന്നപ്പം അവിടുത്തെ ഒരാളെന്നെ ഇതേപോലെ പ്രപ്പോസ് ചെയ്തു. എനിക്ക് പറയുന്നുണ്ടൊന്നും തോന്നരുത്, എനിക്ക് ചെറിയ പ്രേമത്തിന്റെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ അപ്പോൾ ഞാൻ ഇഷ്ടമൊക്കെ തിരിച്ചും പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് ശരിയാവില്ല എന്നൊക്കെ വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പം പലപ്പോഴും അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമുക്കൊരു റിജക്ഷൻ കിട്ടുമ്പോൾ നമുക്കൊരു ഇതാണ്.
ഉം, ദേഷ്യം വരും. ആ
ആ ദേഷ്യത്തിന്റെ പുറത്ത് കുറച്ച് കുട്ടികൾ എന്നെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു മാനസികമായി.
ഓക്കെ.
മാനസികമായിട്ട് എന്നെ ഭയങ്കര ഷെയ്മിങ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമയിലും സീരിയലിലൊക്കെ കാണുന്ന തൊട്ട് ഞാൻ ക്ലാസ്സിലോട്ട് കയറി വരുമ്പം ബോർഡിൽ എൻ്റെ പോലത്തെ ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെക്കുക. എനിക്കറിയാതെ എന്നെ പറ്റിയാന്നുള്ളത്. ചുറ്റും കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഒറ്റയ്ക്കായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നടുക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് ഒന്ന് എനിക്ക് ഇല്ല, എനിക്ക് അന്ന് എൻ്റെ കൂടെ ഇരുന്നിരുന്ന ഒരു കുട്ടിയുണ്ട്, ശ്രേയ എന്ന് പറഞ്ഞിട്ട്.
ഫ്രണ്ട്സ്.
എനിക്കൊന്നു അവളായിരുന്നു ഒരു ആശ്വാസം ശരിക്കും പറഞ്ഞാൽ. അവളുള്ളതുകൊണ്ടാണ് എങ്ങനെയൊക്കെയോ ലെവൻത്തും ട്വൽത്തും ഞാൻ എങ്ങനെയോ പോയത്. അവളുണ്ടായിരുന്നു, അവൾക്കും അറിയാം ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഭയങ്കര ആത്മാർത്ഥ ബന്ധം അങ്ങനെയൊന്നും അല്ല, അവരും എല്ലാവരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു ഇതിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവരെന്നെ ബുദ്ധിമുട്ടിച്ച് മെന്റലി ഭയങ്കര ടോർച്ചർ ചെയ്ത്. പക്ഷെ ഞാൻ അവരെ കുറ്റം പറയില്ല.
ഇവിടെ ഈ കുറ്റം പറയില്ല എന്ന് പറയുമെങ്കിൽ കൂടി എത്രത്തോളം ഹാർഡായിട്ട് ആ ഒരു വേദന പുള്ളിക്കാരി ഉണ്ടായി കാണുന്നത് ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വേറൊരു ലേഡിയുടെ. പുള്ളിക്കാരി അതിനകത്ത് പറയുന്നത്, പുള്ളിക്കാരി പത്തിലോ പ്ലസ് വണ്ണിലോ എന്തോ പഠിക്കുന്ന ടൈമിൽ സ്കൂളിലെ ഈ ഒരു ഓണം സെലിബ്രേഷൻ ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ സാരിയൊക്കെ ഉടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പോയ ടൈമിൽ നമ്മളെ ക്ലാസ്സിൽ അത്തപ്പൂക്കളല്ലാതെ ബാക്കിയുള്ള ക്ലാസ്സുകളിലെ ഈ അത്തപ്പൂക്കളെ എടുത്ത് നമ്മൾ നോക്കാനെ കൊണ്ട് പോകുമല്ലോ. അങ്ങനെ പോയേക്കുന്ന ടൈമിൽ മറ്റൊരു ക്ലാസ്സിൽ കയറി അത്തപ്പൂക്കളൊക്കെ കണ്ടിട്ട് ഇറങ്ങി വന്നപ്പോൾ ആ ക്ലാസ്സിലെ ബോയ്സിലെ ഏതോ ഒരുത്തനാണെങ്കിൽ മറ്റൊരുത്തനടുത്ത് പറയുകയാണ്, ആ പോയേക്കുന്ന കുട്ടിയുടെ ബ്രസ്റ്റ് കൊള്ളാവല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വർണ്ണിച്ചുകൊണ്ട് എന്തൊരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പറഞ്ഞു, ഇത് പുള്ളിക്കാരി കേട്ടിട്ടുണ്ടായിരുന്നു. കേട്ടിട്ട് ഇറങ്ങി വന്നു. ക്ലാസ്സിൽ വന്നിരുന്നിട്ട് നേരെ പൊട്ടിക്കരയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന്റെ പേരിൽ കൂടെ നിന്ന ഫ്രണ്ട്സും ബാക്കിയുള്ള ആൾക്കാരെല്ലാം പല പല കഥകളാണ് സ്കൂളിൽ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ പെൺകുട്ടി അവിടെ വന്നിട്ട് വേറെ എന്തൊക്കെയോ സംഭവിച്ചു, ആരോ എന്തോ ചെയ്തു, പിന്നെ എന്തോ റിലേഷൻഷിപ്പിന്റെ പ്രശ്നമാണ്, റിലേഷൻഷിപ്പ് പോലും ആ ടൈമിൽ ഇല്ലാത്ത ഒരാളാണ്, അപ്പൊ അതിന്റെ എന്തോ പ്രശ്നമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സകലമാന എന്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട്, അതായത് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കമന്റ് ഇതുപോലെ പറഞ്ഞു എന്നുള്ളത് ഒരാളുടെ അടുത്തും തുറന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരാളുടെ അടുത്തും തുറന്ന് പറയാത്തൊരു സാഹചര്യത്തിലാണ് എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങളെ കൂടി ഉണ്ടായിരുന്നത്. ഇന്നും ആലോചിക്കുമ്പോൾ ആ കുട്ടിക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല, അതിന്റെ ഒരു സങ്കടം ഇന്നും ഉള്ളിൽ കിടക്കാണ്, ആ ഒരു ട്രോമയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കമന്റ് ആ രീതിയിൽ പറഞ്ഞതാ, വേറെ ആളുടെ അടുത്ത് തുറന്ന് പറയുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെ പറയാഞ്ഞിട്ട് കൂടി ആൾക്കാർ ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്ത് പറയുമ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ അത്രത്തോളം ഫീൽ ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ളപ്പം ഇവിടെ വർഷ പുള്ളിക്കാരിനെ ഈ രീതിയിൽ സ്ലട്ട് ഷെയിം ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറയുമ്പോഴത്തേക്കിന് എത്രത്തോളം ഹാർഡായിട്ടായിരിക്കും വേദനകൾ ഉണ്ടായിട്ടുണ്ടാവുക. അത് കുട്ടികൾ പറഞ്ഞൊരു കാര്യത്തിൽ ഇത്രയും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ പ്രായത്തിൽ മൂത്ത ആളുകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ ഗൈഡ് ചെയ്യേണ്ടുന്ന ആളുകൾ തന്നെ ഈ രീതിയിൽ, അല്ലെങ്കിൽ ശരിയെന്ത് തെറ്റെന്ന് പറഞ്ഞു തരേണ്ടുന്ന ആളുകൾ തന്നെ ഈ ഇതേ രീതിയിലുള്ള സ്ലട്ട് ഷെയിം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാന്ന് പറയുമ്പോൾ അതിനുണ്ടാക്കുന്ന വേദന എത്രത്തോളം ആയിരിക്കും. അതിനെ പറ്റിയിട്ട് പറയുന്നതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കാലം ഇന്ന് എങ്ങനെയാണ് വർഷേന്റെ പേഴ്സണാലിറ്റിയെ, വർഷയുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? സെൽഫ് മെയ്ഡ് ആണ്, ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ട്, ഐസൊലേഷൻ ഫേസ് ചെയ്തിട്ടുണ്ട്. So how has it changed you as a person?
ഇന്നും എനിക്കുള്ള ട്രോമാസിന്റെ അല്ലെങ്കിൽ എനിക്കുള്ള പല പ്രശ്നങ്ങളുടെയും കോർ റീസൺ ആയിട്ട് ഞാൻ കാണുന്നത് എൻ്റെ ആ ഒരു എട്ടാം ക്ലാസ് മുതലുള്ള ലൈഫാണ്. എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടാണ്. ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ കോളേജിന്റെ സമയത്ത്, കോളേജിൽ പോയ സമയത്ത് അത്രയും നാൾ എന്നെ പറ്റി ആൾക്കാർ മോശം പറഞ്ഞുകൊണ്ട് ഇവിടെ എനിക്ക് നല്ല പേരുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിട്ട് ജീവിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. ഇന്നെനിക്ക് എന്താ മാറ്റം ഉണ്ടാക്കിയതിനേക്കാൾ ഉപരിയായിട്ട് എനിക്കത് കുറെ മുറിവ് ഉണ്ടാക്കിയെന്ന് മാത്രമേ എനിക്കിപ്പോഴും അറിയുള്ളൂ. ഞാൻ ഇപ്പോഴും അതൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ എനിക്ക് ആരുടെ പരാതിയില്ല. കാരണം അവരന്ന് കുട്ടികളാണെന്ന് എനിക്കറിയാം. അവരും ഇവരില്ലാണ്ട് ചെയ്തതാണ്. അതിലൊരാളെന്നെ വിളിച്ച് സോറി പറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിച്ച് നാല് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി എം ബി എ പഠിക്കുമ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണെന്ന്. പക്ഷേ അവർക്ക് പറ്റിയത് നമുക്ക് ഓക്കെ എന്ന് വെക്കാം. പക്ഷേ ഇതിലൊരാളുടെ അമ്മ ഭയങ്കര മലപ്പുറത്ത് അത്യാവശ്യം ഒരു ലീഡിംഗ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് പുള്ളിക്കാരത്തി. അവർ ക്ലാസ് എടുക്കുകയാണ്. അപ്പം ക്ലാസ്സിന് ഞാനും പോകുന്നുണ്ട്, ഞങ്ങളെ എല്ലാ ലെവൻത്തിലെ കുട്ടികളും പോകുന്നുണ്ട്. അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ച് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ലോകം കണ്ടിട്ടുള്ള, അത്രയും വിവരമുള്ള ഒരമ്മ എന്നെ പറ എന്നെ അവരെ മുമ്പിൽ വെച്ച് എന്നെ ബുള്ളി ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മിന്നുന്നതെല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല. അത് ഞാൻ മറ്റേ ഒരുങ്ങി നടക്കുന്ന ആളാണല്ലോ. അപ്പൊ അവർ ഉദ്ദേശിക്കുന്നത് ഞാൻ ഓക്കെ മിന്നി നിൽക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഒന്നും സ്വഭാവം നല്ലതല്ല.
അപ്പൊ ഞാൻ ആലോചിക്കുക, ക്ലാസ്സിൽ ഒരു അമ്മ പറയുന്നതാണ്, നല്ല വിവരമുള്ള ഒരു അമ്മ പറയുന്നതാണ്.
ഈ ഒരു ക്ലാസ്സിൽ.
അപ്പൊ കുട്ടികൾ ചെയ്തതൊക്കെ നമുക്ക് കണ്ടില്ല എന്ന് വേണമെങ്കിൽ നടിക്കാം. പക്ഷെ അവരങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു. അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് എല്ലാവരും എന്നെ നോക്കി ചിരിക്കുക. അപ്പൊ ഞാൻ ലിറ്ററലി ഓക്കെ അവിടെയും പോയി, ഇവിടെ പരിപാടി അവതരിച്ചാലും ഇതാണ് അവസ്ഥ എന്നുള്ളൊരു ഇതിലോട്ട് ഞാൻ വന്നായിരുന്നു ആ സമയത്ത്. എല്ലാവരും പറയാറുണ്ട് കുട്ടിക്കാലമാണ് അവർക്ക് ഏറ്റവും ബെസ്റ്റ്, അവർക്ക് തിരിച്ച് പോകണം, സ്കൂൾ ഡേയ്സിലോട്ട് പോകണം. ഞാൻ പറയും എനിക്ക് പോകണം, ഇതാണ് എൻ്റെ ബെസ്റ്റ് ലൈഫ് ആക്ച്വലി. ഇപ്പൊ ഞാൻ ജീവിക്കുന്നതാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ലൈഫ്. എൻ്റെ സ്കൂൾ കാലഘട്ടം എനിക്ക് ട്രോമയാണ്.
ഇപ്പോഴത്തേതാണ് ബെസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ പോലും അന്ന് എട്ടാം ക്ലാസ് മുതൽ തുടങ്ങിയിരിക്കുന്ന ആ ഒരു ട്രോമാസ് സ്റ്റിൽ ഹോണ്ട് ചെയ്യാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുമ്പോൾ പോലും പുതിയ പുതിയ പ്രശ്നങ്ങൾ തൻ്റെ ലൈഫിലോട്ട് വന്നു ചേരുകയും ആ പ്രശ്നങ്ങൾ പിന്നീട് അതും ഒരു ട്രോമയായി മാറുകയും ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് ഇതൊരു ലൂപ്പ് പോലെ അല്ലെങ്കിൽ ഒരു സൈക്കിള് പോലെ സ്റ്റിൽ ഹോണ്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഇതിനൊരു എൻഡില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പുള്ളിക്കാരി അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും എല്ലാവരുടെ മുന്നിൽ ചിരിച്ചു കളിച്ച് നിൽക്കാൻ സാധിക്കും എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഇത്തരത്തിലുള്ള ട്രോമാസ് ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ചില കറുത്ത പാടുകളൊക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും പല കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്താണെങ്കിലും ഒരു എൻഡ് ഉണ്ടാവണം. അല്ലാതെ നമ്മൾ മരിക്കുന്ന വരെ ഇത് നമ്മൾ തലേ ചുമന്ന് നടക്കേണ്ടുന്ന ഒരു ആവശ്യകതയൊന്നുമില്ല. ഞാൻ പറയുമ്പോൾ ഭയങ്കര എളുപ്പമാണ്, സിമ്പിളാണെന്നുള്ളത് എനിക്കറിയാം. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. എന്നാൽ അത് പ്രാവർത്തികമാക്കണ്ടേ നമ്മൾ, അത് ആക്കിയേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ സിമ്പിളായിട്ടൊന്ന് ആലോചിക്കുക, നമുക്ക് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഭൂമി കറങ്ങാണ്ടിരിക്കുന്നില്ല, സൂര്യൻ ഉദിക്കാണ്ടിരിക്കുന്നില്ല, ഇത്തരം കാര്യങ്ങൾ ലോകം എന്താണോ അതേപോലെ അതിൻ്റെ പരിപാടി എന്താണോ അതിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബാക്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് സ്റ്റക്കായിട്ട് നിൽക്കാനാണ് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുകയുള്ളൂ. നമ്മൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു കാര്യം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് വന്നാൽ മാത്രമേ ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ എല്ലാം മുന്നിൽ നമ്മളിങ്ങനെ ചിരിച്ചൊരു മുഖമായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടതായിട്ട് വരും. ബട്ട് ഉള്ളിൽ നമ്മൾ കരയുകയായിരിക്കും. അങ്ങനെ അങ്ങനെ ജീവിക്കാൻ ഒരാളും ആഗ്രഹിക്കില്ല. അത് ബ്രേക്ക് ചെയ്യുക, അതിൻ്റെ പുറത്ത് വരിക, അതിനുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.